ഹലോ ഹായ്, ഞാൻ Rouf Vadakkekad. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ബോട്ടിമുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്നത്തെ വിഷയം. അതായത് Instagram ഇലും ടിക്ടോക്കിലൊക്കെ ആയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബോട്ടിമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഇതിൻ്റെ ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ ക്ലിയർ ചെയ്ത് തരാം. കാരണം ബോട്ടിമുമായി ബന്ധപ്പെട്ട് ഞാൻ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല ആൾക്കാരും പല കമൻറ്റുകൾ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ കമൻറ്റിലൂടെ ക്ലിയർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിലൂടെ എല്ലാ ഡൗട്ടുകളും നമുക്ക് ക്ലിയർ ചെയ്യാം. എന്നെക്കൊണ്ട് പറ്റുന്ന അറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഒരുപാട് കമൻറ്റുകൾ കണ്ടോ, ഒരുപാട് കമൻറ്റുകൾ എനിക്ക് അതിൽ ഡൗട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് സെലക്ട് ചെയ്ത്, അതായത് ഒരേ ഡൗട്ടുകൾ തന്നെ പല ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്ത കമൻറ്റുകൾ ഡൗട്ടുകളൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ റിപ്ലൈ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോക്ക് കമൻറ്റ് ചെയ്തവർക്കെല്ലാം ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ കുറച്ച് ലെങ്ത് ആയാലും ഫുള്ള് കാണാൻ നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. ബോട്ടിമുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുവിധ കാര്യങ്ങളൊക്കെ ഞാൻ ക്ലിയർ ആക്കി തരാം. botim card എന്നാൽ എന്തെന്ന് ചോദിക്കുന്നുണ്ട്. ഇതാണ് botim card. അതായത് ആസ്ട്ര ഒരു കമ്പനിയുടെ ആപ്പാണ് ഈ botim എന്നുള്ളത്. അവർ ഇപ്പോൾ 2022 ഒക്കെ ആയിട്ടാണ് അവർ നമ്മുടെ നാട്ടിലേക്ക് ക്യാഷ് അയക്കുക എന്നുള്ള ഒരു ഇത്, സാധാരണ അത് ഫോൺ ചെയ്യാനുള്ള ഒരു ആപ്പ് മാത്രമായിരുന്നു. പിന്നീടാണ് അതിൽ ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ട് നാട്ടിലേക്ക് ക്യാഷ് അയക്കാം, റീചാർജ് ചെയ്യാം, ബില്ലടക്കാം, പല കാര്യങ്ങളും അതിൽ നമുക്ക് അവർ ആഡ് ചെയ്തിട്ട് ഒരു അൾട്രാ ആപ്പായിട്ട് മാറ്റിയത്. അപ്പോൾ അതിൻ്റെ വെറും ഒരു ഫോൺ ചെയ്യാനോ വീഡിയോ കോൾ ചെയ്യാവുന്ന ആപ്പിൽ നിന്ന് അവർ നമുക്ക് മണി ട്രാൻസ്ഫറിങ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. ഇപ്പോൾ അവരിതാണ് ഈ botim card എന്നുള്ളത്. ഇതാണ് botim എന്നുള്ളതിൻ്റെ കുറിച്ചുള്ളൊരു കാര്യം. അതിൽ രണ്ടാമത് വന്ന ഒരു ചോദ്യമാണ് botim card എങ്ങനെ കിട്ടും എന്നുള്ളത്. botim card കിട്ടണമെങ്കിൽ നിങ്ങളെ botim ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ മുകളിൽ ഒരു കാർഡ് ഐക്കൺ ഉണ്ടാവും, ഒരു വാലറ്റിൻ്റെ ഒരു ചിഹ്നം, അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഓപ്പൺ ചെയ്ത പുതിയൊരു പേജ് വരും. ആ പേജിൽ കുറേ 00 ബാലൻസ് കാണിക്കും. അതിൽ മൾട്ടി കറൻസി കാർഡ് എന്നുള്ള ഒരു കാർഡിൻ്റെ ചിഹ്നമായിട്ടുള്ള സംഭവമുണ്ട്. അത് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് കാർഡ് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് എന്നൊക്കെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. എല്ലാതും ഓരോന്നെടുത്ത് കാണിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഭയങ്കര ലെങ്ത് ആയിട്ട് പോകും. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. ഇനി അതിൻ്റെ ഒരു വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ അതെങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിട്ടുള്ളത് botim card എങ്ങനെ ആക്റ്റീവ് ആക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കാണിച്ചിട്ട് നിങ്ങളിതിൽ മൾട്ടി കറൻസി കാർഡ്, ഇത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ നോക്കി നിങ്ങൾക്ക് കാണാം. എന്നാലും ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. മൾട്ടി കറൻസി കാർഡ് നിങ്ങൾ ഓപ്പൺ ചെയ്യാം.
അപ്പോൾ കാർഡ് ഓപ്പൺ ചെയ്യാം. അതിൽ നിങ്ങൾ ചൂസ് നെയിം കാർഡ് എന്നുണ്ട്. നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ പേരിൽ വന്നിട്ടുണ്ടാവും. അതിൽ രണ്ട് തരം പേരിലാണ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു പേര് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ആക്ടിവേറ്റ് your card നിങ്ങൾ അതിൻ്റെ അടിയിൽ കാണാം. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. ആക്ടിവേറ്റ് your card കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പിൻ നമ്പർ സെറ്റ് ചെയ്യാനാണ് പറയുന്നത്. ആ ഒരു നാലക്ക പിൻ നമ്പർ സെറ്റ് ചെയ്യാൻ പറയും. ഈ നാലക്ക പിൻ നമ്പറാണ് നിങ്ങളെ കാർഡിൻ്റെ നമ്പറും പിന്നെ നിങ്ങൾ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോഴൊക്കെ ഉള്ള നമ്പർ അതാണ് കേട്ടോ. ആ പിൻ നമ്പർ സെറ്റ് ചെയ്തോട് കൂടിയിട്ട് നിങ്ങളുടെ കാർഡ് ആക്ടിവേഷൻ ആവും. ഇനി അത് ഒന്നുകൂടി വിശദമായിട്ട് അറിയണമെങ്കിൽ ഞാൻ ലിങ്കിൽ താഴെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ചെയ്യാം. ഇനി ഇതിൽ രണ്ട് തരം കാർഡ് വരുന്നുണ്ട്. അപ്പോൾ ഒരു പ്ലാറ്റിനം കാർഡും നോർമൽ കാർഡും എന്നുള്ളതിൽ അപ്പോൾ രണ്ടും സെയിമാണ്. മറ്റേത് കുറച്ചൊരു ഹാർഡ് കാർഡാണ്, കുറച്ച് ബലമുള്ള കാർഡ് എന്നല്ലാതെ അതിന് പൈസ കൂടുതൽ കൊടുക്കും. പിന്നെ ഈ കാർഡ് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കാം, അല്ലെങ്കിൽ അപ്പോൾ തന്നെ ഓൺലൈനിൽ നമുക്ക് ബോട്ടിൽ പൈസ ഇട്ടിട്ട് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാം. 25 ദിർഹംസാണ് ഈ കാർഡ് അപ്ലൈ ചെയ്യാൻ വരിക കേട്ടോ. മറ്റൊരു ചോദ്യം ചോദിച്ചത് ഈ botim card ഏതാ ബാങ്ക് എന്നാണ്. botim card ഒരു ബാങ്കൊന്നല്ല. botim card എന്ന് പറഞ്ഞാൽ വേറെ ബാങ്കായിട്ട് ലിങ്കും അല്ല. പക്ഷേ ഇവിടുത്തെ UAEയുടെ സെൻട്രൽ ബാങ്കായിട്ട് ലിങ്ക് ഉള്ളതാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇവിടുത്തെ ഏത് ബാങ്കിൻ്റെ ATM മെഷീനും നമുക്ക് പൈസ വിഡ്രോ ചെയ്യാൻ പറ്റുന്നത്, നാട്ടിലേക്ക് ക്യാഷ് അയക്കാൻ പറ്റുന്നതെല്ലാം പറ്റുന്നത് ഇവിടുത്തെ സെൻട്രൽ ബാങ്കായിട്ട് ലിങ്ക് ഉള്ളതാണ്. അതുകൊണ്ട് ചീറ്റിംഗ് ഒന്നല്ല. ഇവിടുത്തെ ഗവൺമെൻറ് അംഗീകരിച്ചിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് അപ്രൂവൽ കൊടുത്തുള്ള ആകെയുള്ളൊരു വീഡിയോ കോൾ ചെയ്യാനൊക്കെ അപ്രൂവലുള്ള ഒരു ആപ്പ് മാത്രം. അപ്പോൾ ഇത് ബാങ്കല്ല, അതാദ്യം മനസ്സിലാക്കുക. ബാങ്ക് ഇതുമായിട്ട് വേറെ ബാങ്കുകളല്ല ലിങ്ക്, ഇവിടുത്തെ സെൻട്രൽ ബാങ്കാണ് ലിങ്ക്. botim card കിട്ടാൻ എന്താ ചെയ്യുക? അപ്ലൈ ചെയ്തിട്ട് കിട്ടില്ലെന്ന്. അപ്ലൈ ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞില്ലേ. ഈ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആഴ്ചയെങ്കിലും വെയിറ്റ് ചെയ്യണം. ഒരാഴ്ച വെയിറ്റ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ മേലെ ഈ ബോട്ടിമിൻ്റെ ഈ കാർഡൊക്കെ ഓപ്പൺ ചെയ്യില്ല, ഓപ്പൺ ചെയ്തതിൻ്റെ മേലെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അതിൽ കോൺടാക്ട് ആക്സ് എന്നുള്ള അവരെ കോൺടാക്ട് ചെയ്യാനുള്ളൊരു ഇത്, അത് ക്ലിക്ക് ചെയ്താൽ അവരുടെ നമ്പർ വരും. അതിൽ വിളിച്ചിട്ട് നിങ്ങൾ കാര്യം പറയാം, ഇങ്ങനെ കാർഡ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഫോൺ നമ്പറൊക്കെ ചോദിക്കും. അപ്പോൾ ആ ഫോൺ നമ്പറൊക്കെ കൊടുത്ത് അവർ വിവരം പറയും. അപ്പോൾ ഇന്ന ദിവസം കൊണ്ട് പെട്ടെന്ന് ആക്റ്റീവ് വരാമെന്ന് പറയും. ഒന്ന് നമ്മളൊന്ന് ഫോളോ അപ്പ് ചെയ്താൽ പെട്ടെന്ന് വരും. ഓക്കെ. മറ്റൊരു ചോദ്യം നേരത്തെ ചോദിച്ച ഒരു ചോദ്യം ബന്ധപ്പെട്ട് തന്നെയാണ്, botim card സാലറി കാർഡ് ആക്കാൻ പറ്റുമെന്ന്. അതും പറ്റില്ല. അത് നമുക്ക് സാലറി ഇടാൻ മാത്രം. നമ്മുടെ കയ്യിൽ സാലറി കാർഡ് ഉണ്ടെങ്കിൽ ആ കാർഡ് എങ്ങനെ ഇതിലേക്ക് ആഡ് ചെയ്യാം എന്ന് ഉള്ളതുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൽ കൊടുക്കാം. സാലറി കാർഡ് എങ്ങനെ ആഡ് ചെയ്യാം എന്നുള്ളതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. സിമ്പിളാണ്. നമ്മളെ കാർഡിൻ്റെ ഇത് ആഡ് ഫണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാർഡുകൾ ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മളെ കാർഡിൻ്റെ നമ്പറും അതിൻ്റെ ലാസ്റ്റ് നമ്പറിൽ മൂന്നക്ക നമ്പർ അതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സാലറി കാർഡിൽ നിന്ന് നമുക്ക് എത്ര ക്യാഷ് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് എടുത്തിട്ട് നമുക്ക് നാട്ടിലേക്ക് പണം അയക്കാവുന്നതാണ്. ഇനി മറ്റൊരു ചോദ്യം വന്നുള്ളത്, സാധാരണ ഒരു ബാങ്ക് കാർഡ് കൊണ്ട് നടക്കുന്നത് പോലെ ഇത് പറ്റുമോ എന്നാണ്. ഇന്ത്യയിലുള്ള മറ്റ് ബാങ്ക് കാർഡുള്ള പോലെ തന്നെയാണ് ഈ ഒരു ബാങ്ക് കാർഡ്. ഇതിൽ വൈഫൈ ഉണ്ട്, നമുക്ക് മെഷീനിൽ പോയിട്ട് വൈഫൈ ഇങ്ങനെ ടാപ്പ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം. നമുക്ക് ഇപ്പോൾ ഇതിൽ ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്കതിൽ പർച്ചേസ് ചെയ്യാം. ഇത് ഏത് ബാങ്കിൻ്റെ ATM മെഷീനിൽ കൊണ്ടിട്ടാലും നമുക്കിതിൽ ക്യാഷ് ഉണ്ടെങ്കിൽ വിഡ്രോ ചെയ്യാം. അപ്പോൾ രണ്ട് കാര്യം നടന്നു. ബാങ്ക് കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ രണ്ട് കാര്യമല്ല നടക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യം നടന്നു. ഇനി നിങ്ങൾ ഈ കാർഡ് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ കയ്യിൽ നമ്മളെ ബാങ്ക് അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടെങ്കിൽ ആ കാർഡ് വെച്ചിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യണം. ആ കാർഡ് ഒരു ATM ഇട്ടിട്ട് നമുക്ക് ക്യാഷ് വിഡ്രോ ചെയ്യണം. ഇത് രണ്ടും ഇത് നടക്കും. ഇനി ഈ കാർഡ് നമ്മൾ ബോട്ടിമിൽ ആഡ് ചെയ്തിട്ട് ഈ botim ഇത് വഴി ഇത് നമ്മളെ ആപ്പിൾ വാലറ്റിലോ അല്ലെങ്കിൽ ഗൂഗിൾ വാലറ്റിലോ ഒക്കെ ആക്കിയാൽ ആപ്പിൾ പേയോ അല്ലെങ്കിൽ ജി പേയോ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്യാം. ഈ കാർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് നൂണ് പോലത്തുള്ള ഓൺലൈനിലുള്ള കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാം. ഇതൊക്കെ തന്നെയല്ലേ ബാങ്ക് കാർഡായിട്ട് ചെയ്യുന്നത്. ബാങ്ക് കാർഡ് വെച്ചിട്ട് ഇത്തരം കാര്യങ്ങളല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അത് ആ കാര്യങ്ങളൊക്കെ നമ്മൾ ബോട്ടിമിൽ ക്യാഷ് ഇട്ട് വെച്ചാൽ ഒരു ബാങ്കിൽ വെച്ച് കാർഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതിലും ചെയ്യാം. ഇനി എല്ലാവർക്കും ഉള്ള വേറെ ഡൗട്ടാണ്, ബോട്ടിമിൽ എങ്ങനെ ക്യാഷ് ഇടും എന്നുള്ള ഒരു ചോദ്യം ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരാളല്ല, ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സിമ്പിളാണ്. നമ്മൾ മറ്റൊരു ബാങ്ക് അക്കൗണ്ടിൽ പൈസ ഇടാന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം ADCB പിടിക്കാം നമുക്ക്. ADCBയിൽ നിങ്ങൾ ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ആ ADCBയുടെ സിയുടെ മെഷീന് തിരഞ്ഞ് നടക്കണ്ടേ? ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ഏരിയയിൽ ഇപ്പോൾ ADCBയുടെ മെഷീനില്ല. ആ മെഷീൻ തിരഞ്ഞിട്ട് കുറേ സ്ഥലം പോകേണ്ടി വരും. എന്നാൽ ഈ ബോട്ടിമിൽ ക്യാഷ് ഇടാന്ന് പറഞ്ഞാൽ നിങ്ങൾ നിൽക്കുന്ന എല്ലാ ഏരിയയിലും ഉണ്ട്, UAE എന്നാണ് എൻ്റെ വിശ്വാസം. അതായത് നമ്മളെ ഡു ഇത്തിസലാത്തൊക്കെ റീചാർജ് ചെയ്യുന്ന ഒരു മെഷീൻ കണ്ടിട്ടുണ്ടോ? അതിൽ സാലിക്ക് അതെല്ലാം റീചാർജ് ചെയ്യുക. ആ മെഷീനിൽ പോയാൽ ഡു ഇത്തിസലാത്ത് എന്നൊക്കെ എഴുതിയതിൻ്റെ അടിയിൽ നിങ്ങൾ botim എന്നുള്ള ഒരു ഇത് കാണാം. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളെ മൊബൈൽ നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. മൊബൈൽ നമ്പർ കൊടുത്താൽ നിങ്ങൾ എത്ര ക്യാഷാണോ ഇടേണ്ടത് എന്നുള്ള ചില മെഷീനിൽ ചോദിക്കും. ചില മെഷീനിൽ നമ്മൾ ക്യാഷ് ഡയറക്റ്റ് ഇടലാണ്. അപ്പോൾ ആ നമ്പറിലേക്ക് നമ്മൾ ക്യാഷ് ഇട്ടിട്ട് പേ ചെയ്താൽ നമുക്കൊരു ബില്ല് വരും. നമ്മൾ ക്യാഷ് ഓൺ the സ്പോട്ടിൽ ബോട്ടിമിൽ വീണ് കഴിഞ്ഞിട്ട് ഈ ഡു റീചാർജൊക്കെ ചെയ്യുന്ന പോലെ തന്നെയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ അത് സിമ്പിളാണ്. അത് നമ്മൾ ഏതൊരു ഗ്രോസറി സൂപ്പർ മാർക്കറ്റിൽ പോയാലും നമ്മൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ അടിയിലെല്ലാം ഈ മെഷീൻ ഉണ്ടാവും. അതുകൊണ്ട് സിമ്പിളാണ് നമുക്കൊരു ഈ ഒരു ഇതിൽ ക്യാഷ് ഇടാം എന്നുള്ളത്. ഇനി വേറൊരു ചോദ്യം ചോദിച്ചത്, അത് ബോട്ടിമിൽ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ക്യാഷ് അയക്കാൻ, നാട്ടിലേക്ക് ക്യാഷ് അയക്കാൻ, അത് സെൻഡ് മണി പേ ലേറ്റർ എന്നുള്ള ഒരു പുതിയൊരു അപ്ഡേറ്റ് വരുന്നതാണ്. അത് ഇതുവരെ ആയിട്ടില്ല. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെ ആയിട്ടില്ല. ഞാൻ botim ൽ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ പറഞ്ഞത് ഉടനെ വരും എന്നാണ്. പലർക്കും ഡൗട്ടുണ്ട്, അതൊക്കെ എടുത്ത് കളഞ്ഞു എന്ന്. ഇല്ല, ഒരിക്കലുമില്ല. അതിൻ്റെ സർവേ നടക്കുന്നതാണ്. നമ്മളതിൻ്റെ സർവേ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ബോട്ടിമിലുണ്ട്. വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പം ഞാൻ എൻ്റെ മൊബൈൽ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. മുന്നേ botim ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ വന്നിരുന്നു അതിൻ്റെ അടിയിൽ. ഇല്ലെങ്കിൽ നിങ്ങൾ botim എടുക്കുക. അതിൽ ബോട്ടിമിൻ്റെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാവും. അതിൽ കുറേ അവരെ പരസ്യങ്ങൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അതൊന്നും നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതിലാണ് send money now pay it later എന്നുണ്ട്. അതിൽ ജോയിൻ here എന്നുള്ളത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, ഓഫ് കോഴ്സ് കൊടുക്കുക. എന്നിട്ട് അതൊരു ഇതാ ഇങ്ങനെ ജോയിൻ വാലറ്റ് now എന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇതിന് നോ മിനിമം ബാങ്ക് ബാലൻസ്, നിങ്ങൾക്ക് ബാങ്ക് ബാലൻസ് ഒന്നും വേണ്ട, no need wait for your pay back ഒക്കെ ഉണ്ട്. അതിൽ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ how many times do you send money എന്നൊക്കെ എഴുതിയിട്ടില്ലേ. അതിൽ നിങ്ങളൊരു മാസം എത്ര പ്രാവശ്യം അയക്കണം എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു 2 പ്രാവശ്യം കൊടുത്ത്, നിങ്ങൾക്ക് എത്ര കൊടുക്കാം, ഒന്നോ രണ്ടോ മൂന്നോ കൊടുക്കുക. ഈ നിങ്ങൾ എത്ര റുപ്യാണ് ഒരു മാസം സ്പെൻഡ് ചെയ്യാൻ, അപ്പോൾ ഒരു മോർ ദാൻ 1000 കൊടുക്കുക, നമുക്ക് മാക്സിമം തന്നെ കൊടുക്കുക. നിങ്ങൾക്ക് ഇവിടെ ഒരു ബാങ്ക് കാർഡുണ്ടോ, ഏതെങ്കിലും അക്കൗണ്ട് ഉണ്ടോ? എനിക്കുള്ളത് കൊണ്ട് ഞാൻ yes I have കൊടുത്ത്, നിങ്ങൾക്കില്ലെങ്കിൽ ഇല്ലെന്ന് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്താൽ ജോയിൻ ആവുന്നുണ്ട്. കണ്ടാ, നിങ്ങളിതിപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തൊരു സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കണ്ടാ, അത് നിങ്ങൾ ചെയ്ത് വെക്കുക. അപ്പോൾ അത് ഉടനെ വരും. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞത് വരില്ല എന്നൊക്കെ വരും. നിങ്ങളതിൻ്റെ സർവേ ചെയ്ത് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ botim ഓപ്പൺ ചെയ്താൽ മറ്റുള്ളതൊക്കെ കാണുന്ന പോലെ, ഇൻ്റർനാഷണൽ ട്രാൻസ്ഫറൊക്കെ കാണുന്ന പോലെ തന്നെ സെൻഡ് now pay later എന്നുള്ള ആ ഒരു ഓപ്ഷൻ വരും. ഓക്കെ, അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുക. മറ്റൊരു ചോദ്യം എന്നുള്ളത് എങ്ങനെ botim ഒരു അക്കൗണ്ടായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളത്. ഒരു അക്കൗണ്ടായിട്ട് യൂസ് ചെയ്യുക പറഞ്ഞാൽ നമ്മുടെ മൊബൈൽ നമ്പറാണ് ഇതിൻ്റെ അക്കൗണ്ട് നമ്പർ എന്നുള്ളത്. പിന്നെ നമുക്ക് വേറെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കണ്ട് വിഡ്രോ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു ബാങ്ക് കാർഡ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ കാർഡിൽ നിന്ന് നമ്മളെ ഇതിലേക്ക് ഈ ബോട്ടിമിലേക്ക് ക്യാഷ് വലിക്കാൻ പറ്റും. അത് ആഡ് ഫണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ല, സാലറി കാർഡ് അതേ മെത്തേഡ് തന്നെയാണ് ഇതിലുള്ളത്. ആ കാർഡ് ആഡ് ചെയ്തിട്ട് നമുക്ക് കാർഡിൻ്റെ നമ്പറും ഒക്കെ അടിച്ച് കൊടുത്താൽ നമുക്ക് ആ ക്യാഷ് ഉണ്ട് വലിക്കാം. അത് നമ്മുടെ സുഹൃത്തിന് നമ്മളെ വിശ്വാസമുള്ള ആൾക്കാരാവണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പ്രാവശ്യം ചെയ്താൽ അത് ആഡായി കഴിഞ്ഞാൽ വീണ്ടും നമുക്കതിൽ വലിക്കാൻ പറ്റും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അത് കൊടുക്കുമ്പോഴൊക്കെ ചില ടൈമിൽ അവർ OTP ഒക്കെ ചോദിക്കുന്ന ഇതുണ്ട്. ചിലപ്പോൾ ഒരു പ്രാവശ്യം ചോദിച്ചാൽ രണ്ട് മൂന്ന് പ്രാവശ്യം ചിലപ്പോൾ അങ്ങനെ ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയാണ് അതൊരു അക്കൗണ്ടായിട്ട് കൊണ്ടു നടക്കുക എന്നുള്ളത്. അതല്ലാതെ പിന്നെന്താ, നമുക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഇവിടുന്ന് മണി ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളതൊക്കെ അല്ലേ. ഇതിൽ നിന്ന് നമുക്ക് വേറെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം.
വിഡ്രോ ചെയ്യുക. അപ്പോൾ ഈ വേറെ ബാങ്കിൽ നിന്ന് നമ്മുടെ ബോട്ടിമിക്ക് ക്യാഷ് എടുക്കാൻ പൈസ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഈ ബോട്ടിമിലുള്ള പൈസ വേറെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സെൻഡ് ചെയ്യണമെങ്കിൽ 2 ദിർഹംസ് പോകും. ഇനി ഇതേപോലെ തന്നെ നമ്മളെ ഒരു ATM കൗണ്ടറിൽ നിന്ന് നമ്മളെ ഈ ബാങ്ക് കാർഡ് botim card ഉപയോഗിച്ചിട്ട് ക്യാഷ് വിഡ്രോ ചെയ്യാമെന്ന് വിചാരിച്ചോ, അപ്പോൾ 4 ദിർഹംസ് പോകും. ഇങ്ങനെ ഒരു ചാർജ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, ബാങ്ക് കാർഡ് ഇല്ലാതെ തന്നെ നമുക്ക് വേറെ ചാർജൊന്നുമില്ലല്ലോ. മാസം നമ്മൾ പൈസ ഒന്നും കൊടുക്കണ്ട, ഒന്നും മിനിമം ബാലൻസ് കീപ്പ് ചെയ്യുക ഒന്നും വേണ്ട. വേറെ സുഹൃത്ത് ചോദിച്ചിട്ടുള്ളതാണ്, botim card വഴി ടാബി യൂസ് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും ടാബിനെ കുറിച്ച് അറിയാത്തവർക്ക് ഞാൻ ഒന്ന് കമൻറ്റ് ചെയ്യണമെങ്കിൽ ടാബിയെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്യാൻ. ടാബി വളരെ നല്ല രീതിയിൽ ഞാൻ ഉപയോഗിക്കുന്ന ഒരാളാണ്. ടാബി നിങ്ങൾ ടാബിക്ക് ഇപ്പോൾ നിങ്ങൾ ടാബി ചെയ്യുമ്പോൾ കാർഡ് അല്ലേ അതിന് കൊടുക്കേണ്ടത്. ആ കാർഡ് കൊടുക്കുന്നതിന് ഈ ബോട്ടിമിൻ്റെ കാർഡിൻ്റെ നമ്പറും കാര്യങ്ങളും കൊടുത്താൽ ഈ ഇത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇത് നിങ്ങളെ ആപ്പിൾ പേയിലോ അല്ലെങ്കിൽ ജി പേയിലോ ആ വാലറ്റിൽ ഇത് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആപ്പിൾ പേ ആയിട്ട് നമ്മൾക്ക് ബോട്ടിമിൽ പേയ്മെൻറ്റ് ചെയ്യുമല്ലോ, സോറി ടാബിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമല്ലോ. ഞാൻ ഒരുപാട് ടാബ് പേയ്മെൻറ്റ് ചെയ്യുന്നതാണ്. ഈ botim card വഴിയാണ് ഞാൻ പേയ്മെൻറ്റ് ചെയ്യാറ്. സിമ്പിളാണിത്. നിങ്ങളൊക്കെ മറ്റ് ബാങ്ക് കാർഡ് ആഡ് ചെയ്യുന്ന പോലെ തന്നെ ടാബിൽ എന്തായാലും ബാങ്ക് കാർഡ് വേണമല്ലോ. അതിന് പകരം നിങ്ങൾ botim card ആഡ് ചെയ്യുക. എന്നിട്ട് അതുവഴി ആ കാർഡ് നമ്പറൊക്കെ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ ആപ്പിൾ പേയോ ജി പേയോ ഒക്കെ അതിലൊക്കെ ഈ കാർഡ് ഇട്ട് വെക്കാം. അപ്പോൾ അങ്ങനെ ഇട്ട് വെച്ചാൽ അപ്പോൾ ഈ ബോട്ടിമിൽ നിന്ന് തന്നെ ഈ കാർഡ് ആപ്പിൾ വാലറ്റിക്കോ ജി പേ ഗൂഗിൾ വാലറ്റിക്കോ ഒക്കെ ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് അതിൽ. ആ കാർഡ് നിങ്ങൾ ആക്ടിവേഷൻ ചെയ്യുന്ന ടൈമിൽ അത് നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. ഓക്കെ, ടാബി പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലും എന്തില്ല, നമുക്ക് ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ ആവശ്യം ഇല്ല എന്നർത്ഥം. ബോട്ടിമിലുള്ള ക്യാഷ് എങ്ങനെ വിഡ്രോ ചെയ്യാം? അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും ഈ കാർഡില്ലേ, ഈ കാർഡ് കൊണ്ടുപോയി നിങ്ങൾ അടുത്തുള്ള ഏത് ബാങ്കിൻ്റെ അക്കൗണ്ട് മെഷീനാണെങ്കിലും ആ മെഷീനിൽ പോവുക, നിങ്ങൾ ഇത് മെഷീനിലിടുക, നിങ്ങളെ പിൻ നമ്പർ, അതായത് നമ്മൾ കാർഡ് അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നാലക്ക പിൻ നമ്പർ, അതാണ് അതിൻ്റെ ATM number എന്നുള്ളത്. ഇതിടുക, ആ പിൻ നമ്പർ നിങ്ങൾ ആ നാലക്ക പിൻ നമ്പർ അടിക്കുക. നിങ്ങളിതിൽ എത്ര ക്യാഷാണോ അപ്പോൾ ഒരു 4 ദിർഹംസ് അതിൽ കാണണം കേട്ടോ. കാരണം ഇത് വിഡ്രോ ചെയ്യുമ്പോൾ 4 ദിർഹംസ് അവർ കട്ട് ചെയ്യും. അപ്പോൾ അതും കൂടി ചേർത്തിട്ടുള്ളത് വേണം. അപ്പോൾ ആ ക്യാഷ് നിങ്ങൾ അടിച്ചു കൊടുത്താൽ ക്യാഷിൻ്റെ പോലും 100 200 ദിർഹംസൊക്കെ എത്ര ആയാലും വെച്ചാൽ നമുക്കത് വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇതിൽ വന്നത്. എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി ഞാൻ തന്നു എന്നുള്ളത് വിശ്വസിക്കുന്നു. ഇനി ഓരോന്നും നമ്മൾ ആപ്ലിക്കേഷൻ എടുത്തിട്ട് ഓപ്പൺ ചെയ്തിട്ട് അത് കാണിക്കാൻ നിന്നാൽ ഇത് വീഡിയോ ഭയങ്കര ലെങ്തായി പോകും. അതുകൊണ്ടാണ് ഓരോന്നും ഞാൻ വീഡിയോ സെപ്പറേറ്റ് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോന്നും നിങ്ങളാവശ്യമുള്ളത് എന്താണെന്ന് നോക്കിയിട്ട് ഓരോന്നും ഞാൻ എഴുതിയിട്ടാണ് ആ ലിങ്ക് കൊടുക്കുക. അപ്പം നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് അത് എന്താ പറയുക, ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് ഡൗട്ട് തീർക്കാം.
കൂടുതൽ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ഇത് നിങ്ങൾ എന്ത് ചെയ്യാം, എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ടാവും. ഡിസ്ക്രിപ്ഷൻ ഓപ്പൺ ചെയ്താൽ തന്നെ എൻ്റെ ഒരു വാട്സപ്പ് നമ്പർ ഉണ്ടാവും. ആ വാട്സപ്പ് നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ബോട്ടിമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ബോട്ടിമുമായിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ ഡൗട്ടുകളുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഒന്നല്ല ഇതിൽ കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പറുണ്ട് വാട്സപ്പ്, അതിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം, ഞാൻ ഡൗട്ട് തീർത്ത് തരുന്നതാണ്. മറ്റോരോന്നിനും ഞാൻ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്, വീഡിയോയുടെ ലിങ്ക്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം എങ്ങനെയാണ് ചെയ്യാൻ. നിങ്ങളെ ഓരോ ഡൗട്ടുകളുടെ ഞാൻ ചെയ്ത വീഡിയോകളുടെ ലിങ്കുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഞാൻ ഇങ്ങനത്തെ വീഡിയോകളൊന്നും അധികം ചെയ്യുന്ന ഒരാളൊന്നല്ല, ഞാൻ കൂടുതൽ ട്രാവലും ബ്ലോഗൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ മറ്റു വീഡിയോകളൊക്കെ ഇതിലുണ്ടാവും. എല്ലാ വീഡിയോകളും നിങ്ങൾ കാണുക. ഒരുപാട് ട്രാവലും കാര്യങ്ങളൊക്കെ ഇനിയും വരാനിരിക്കുന്നുള്ളൂ, കുറേ ട്രാവലും ബ്ലോഗൊക്കെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
If you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. KNIFE, right in your.